P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എല്ലാ പിഎസ്സി പരീക്ഷയ്ക്കും ഒരുപോലെ ഹെൽപ്പ് ആവുന്ന രീതിയിൽ ഹൺഡ്രഡ് ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു പ്രീവിയസ് ഇയർ സെറ്റിന്റെ. അപ്പൊ ഈ ഹൺഡ്രഡ് ഡേ ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ പേപ്പർ, ഓരോ ദിവസവും ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പ്രീവിയസ് ഇയർ പഠിച്ചു തീർക്കുക. അങ്ങനെ നമ്മളൊരു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു തീർക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഒരു അമ്പതിന് മുകളിൽ സ്കോർ ചെയ്തെടുക്കാനായിട്ട് പരീക്ഷയ്ക്ക് സാധിക്കും. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിഎസ്സി പരീക്ഷകളിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന് വളരെ പ്രാധാന്യമുണ്ട്. വളരെ പ്രാധാന്യമുണ്ടെന്ന് വെച്ചാൽ വളരെ പ്രാധാന്യമുണ്ട്. കാരണം റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് previous year question paper workout നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. വരാൻ പോകുന്ന tenth prelims, H S A social science, അതുപോലെ തന്നെ എന്താണ് matron, company board L G S, V F A, Bevco L D, അങ്ങനെ ഏതൊരു പിഎസ്സി പരീക്ഷയ്ക്കും, കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ഏതൊരു പിഎസ്സി പരീക്ഷയ്ക്കും ഈ previous year set workout section hundred day challenge നിങ്ങൾക്ക് ഭാഗമാകാവുന്നതാണ്. ഞാൻ ഷോർട്ട് കട്ടായിട്ട് പറയുന്നു, നൂറ് ചോദ്യ പേപ്പർ നമ്മൾ പഠിച്ചു തീർക്കുവാണെങ്കിൽ അതിന് അമ്പത് ചോദ്യമെങ്കിലും റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് കിട്ടും. അത്രമാത്രം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പറഞ്ഞറിയിക്കേണ്ടതില്ല അല്ലെ? Previous year question paper section workout സെക്ഷന്റെ ഒരുപാട് വീഡിയോ ഹൺഡ്രഡ് ഡേ ചലഞ്ച് നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തുടർന്നും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഏതൊരു പിഎസ്സി പരീക്ഷയ്ക്കും, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണെങ്കിലും company board L G S ആണെങ്കിലും ബെവ്കോ എൽ ഡി ആണെങ്കിലും vfa ആണെങ്കിലും ഇതിനൊക്കെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ tenth prelims, matron grade one, H S A social സയൻസിനൊക്കെ study materials ഉണ്ട്. നിങ്ങൾക്ക് ഏതിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ആണോ വേണ്ടത്, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ matron ആണെങ്കിൽ matron ഗ്രേഡ് വൺ എന്നും H S A social science ആണ് H S A social science എന്നും, അതുപോലെ ടെൻത്ത് പ്രിലിംസ് ആണ് ടെൻത്ത് പ്രിലിംസ് എന്നും, vfa ആണെങ്കിൽ vfa, Bevco L D ആണെങ്കിൽ അങ്ങനെ, കമ്പനി അസിസ്റ്റന്റ് ആണെങ്കിൽ കമ്പനി എൽ ജി എസ് ആണ്, ഏതാണോ അതിന്റെ പേര് വെച്ച് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പ്രീവിയസ് ഇയർ സെറ്റ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. വേണ്ടവരുണ്ടെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ചോദ്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ചോദ്യം ഇതാണ്: ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ആരാണ് ആത്മവിദ്യാ സംഘത്തിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്? ആരാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചിട്ടുള്ളത്? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ആരാണ്? ഓപ്ഷൻ ബി വാഗ്ഭടാനന്ദന്റേതാണ് ഏത്? ആത്മവിദ്യാ സംഘം. അറിയാത്തവരുണ്ടെങ്കിൽ പഠിച്ചു പൊക്കോളണം കേട്ടോ. ആത്മവിദ്യാ സംഘം ആരുടേതാണ്? വാഗ്ഭടാനന്ദന്റേതാണ്. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ, കൊഴിഞ്ഞ ഇലകൾ എന്ന് പറയുന്ന ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. അപ്പൊ കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥ അറിയാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പഠിച്ചു പോണേ. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപം, ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപമാണ് കുച്ചിപ്പുടി. ആന്ധ്രാപ്രദേശ് നൃത്തരൂപം ഏതാണ്? കുച്ചിപ്പുടിയാണ് ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപം. ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ കേരളീയൻ, ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ കേരളീയൻ ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ആരാണ് ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയത്? ഇപ്പൊ തന്നെ പഠിച്ചു നോക്കോളണം അറിയാത്തവരുണ്ടെങ്കിൽ.
ജി ശങ്കരക്കുറുപ്പാണ് ആദ്യമായി ജ്ഞാനപീഠ അവാർഡ് നേടിയത്. തിരുവിതാംകൂറിലെ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് കമ്മീഷൻ ആരം സർവീസ് ആരംഭിച്ചത് ആര്? തിരുവിതാംകൂറിലെ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് ആരാണ്? ആരാണ്? C P Ramaswamy Iyer. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് സി പി രാമസ്വാമി അയ്യരാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്, പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിച്ചത് സർദാർ കെ എം പണിക്കർ. ആരാണ്? Sardar K M Panikkar. Indian നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ്, ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത്. ബംഗാൾ വിഭജനം നട നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് ആരാണ്? കഴ്സൺ പ്രഭു ആണ് അല്ലെ? ആരാണ്? കഴ്സൺ പ്രഭു ആണ് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയതെന്ന് ഓർ. വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലാണ്? വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലാ? മന്നത്തു പത്മനാഭന്റെ. ആരുടെയാണ്? മന്നത്തു പത്മനാഭന്റെ നേതൃത്വത്തിലാണ് വിമോചന സമരം നടന്നത്. നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? പതിനൊന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ജവഹർലാൽ നെഹ്റു ആണ്. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ് ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്? ദാദാഭായ് നവറോജി. ആരാണ്? ദാദാഭായ് നവറോജി. ഗാന്ധിജി തന്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? ഗാന്ധിജി തന്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാ? ഗുജറാത്തി ഭാഷയിൽ. ഏത് ഭാഷയിലായിരുന്നു? ഗുജറാത്തി ഭാഷയിൽ. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്തത്, ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ് ഗാന്ധിജിയെ രാഷ്ട്രപിതാവെന്ന് അഭിസംബോധന ചെയ്തത്. കഥകളിയിൽ സ്ത്രീകളുടെയും മുനിമാരെയും പ്രതിപാദിക്കുന്ന വേഷം, കഥകളിയിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിപാദിക്കുന്ന വേഷം ഏതാണ്? ഏതാണ്? മിനുക്കാണ്. ഏതാണ്? മിനുക്കാണെന്ന് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഭരണഘടനയിലെ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നീക്കം ചെയ്തത്? നമുക്കറിയാം, ഇപ്പൊ നിലവിൽ സ്വത്തവകാശം മൗലിക അവകാശമല്ല, പക്ഷെ ഭരണഘടനയുടെ ആ ഒരു ആദ്യ കാലഘട്ടങ്ങളിൽ സ്വത്തവകാശം മൗലിക അവകാശമായിരുന്നു. അപ്പൊ ഇത് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങൾ നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് ഏതാണ്? നാപ്പത്തിനാലാം ഭേദഗതി. ഏതാണ്? നാപ്പത്തിനാലാം ഭേദഗതി. ഭരണഘടന നിർദ്ദേശ തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായവാദാർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. താഴെ പറയുന്ന നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഭരണഘടനയുടെ നിർദ്ദേശ തത്വങ്ങളെ ലക്ഷ്യങ്ങളെന്നും നയങ്ങൾ ന്യായവാദാർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. താഴെ പറയുന്നവയിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ് എന്നാ ചോദിച്ചേക്കുന്നത്. പതിനേഴ് റൈറ്റ് ആൻസർ ഏത് വരും? ഏകീകൃത സിവിൽ കോഡ്. ഏതാണ്? ഏകീകൃത സിവിൽ കോഡ്. Then താഴെ പറയുന്നവയിൽ ഭരണഘടനാ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തത്, ഭരണഘടനയുടെ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണ് ഉൾപ്പെടാത്തായിട്ട് വരുന്നത്?
പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുവാനും രാജ്യത്തിന് വനങ്ങളെയും വന്യജീവികളെയും പരിരക്ഷിക്കാൻ രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. അതാണ് ഉൾപ്പെടാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്. Then Indian ഭരണഘടന ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ച ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ച എന്തിനെയാണ്? ഭരണഘടനാപരമായി പരിഹരിക്കാനുള്ള അവകാശത്തെയാണ് അല്ലെ? പരിഗണനാപരമായിട്ട് പരിഹരിക്കാനുള്ള അവകാശത്തെയാണ് അദ്ദേഹം ഇങ്ങനെ വിശേഷിപ്പിച്ചത്. ഭരണഘടന അനുച്ഛേദം ഇരുപത്തൊന്ന് എ ആർട്ടിക്കിൾ ഉറപ്പുവരുത്തുന്നത് എന്താണ്? ഇരുപത്തൊന്ന് എ ആർട്ടിക്കിൾ നമ്മൾ എന്താ ഉറപ്പുവരുത്തുന്നേ? എല്ലാവർക്കും അറിയാം അല്ലെ? എന്താണ് ഇരുപത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി, ആറ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് രാഷ്ട്രം നിയമം വഴി തീരുമാനിക്കുന്ന അങ്ങനെയുള്ള രീതിയിൽ സൗജന്യവും നിർബന്ധ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതാണ് ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ എന്ന് പറയുന്നത് കേട്ടോ. ഇരുപത്തൊന്നാം ചോദ്യം psc ആൻസർ ചെയ്തിട്ടുള്ള ചോദ്യമാണ്. ഇരുപത്തിരണ്ട്, നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രി ഇന്ത്യ വിഭജിക്കപ്പെടും. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിന്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിന്റേതാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും വിജയിച്ചു കഴിഞ്ഞ് എനിക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ടൈമിലൊരു കോട്ടാണ്, നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രി ഇന്ത്യ എന്ത് ചെയ്യും? രണ്ടായി വിഭജിക്കപ്പെടും. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിന് എന്നതുപോലെ കഠിനമായ ദുഃഖത്തിൻ്റെത് കൂടിയാണ്. ആരുടെ വാക്കുകളാത്? ഇരുപത്തിരണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? Option C Mahatma Gandhi. ആരുടേതാണ്? മഹാത്മാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. ഓർത്തിരുന്നോളോട്ട് അറിയാത്തവരുണ്ടെങ്കിൽ. ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്ന പ്രധാന പങ്കുവച്ച സാമ്പത്തിക വിദഗ്ധൻ. ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവച്ച സാമ്പത്തിക വിദഗ്ധൻ ആരാണ്? ആരാണ്? K N Raj. ആരാണ്? K N Raj. Artly Butterly Delicious എന്ന പരസ്യ ഗാനവും വെണ്ണ പുരട്ടി റൊട്ടി പിടിച്ചു നിൽക്കുന്ന വാത്സല്യം തോന്നുന്നൊരു കൊച്ചു പെൺകുട്ടിയും ചിത്രവും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇരുപത്തഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി അമൂലാണ് കേട്ടോ. ഏതാണ്? അമൂലാണ്. ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര എന്ന് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിയാറ് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ഏഴ്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറെ സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏത്? ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറെ സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏതാണ്? ഇരുപത്തിയേഴ് റൈറ്റ് ആൻസർ ഏതാണ് വരിക? ഓപ്ഷൻ ബി താർ മരുഭൂമിയാണ്. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പഠിച്ചു പോക്കോളണം കേട്ടോ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരി. ഏതാ? ഗോദാവരി. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപ സമൂഹം. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപ സമൂഹം ലക്ഷദ്വീപാണ്. ഏതാണ്? ലക്ഷദ്വീപാണ്. പരുത്തി തുണിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം. പരുത്തി തുണിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം കറുത്ത മണ്ണാണ്. ഏതാണ്? കറുത്ത മണ്ണ്.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാ? നമുക്കറിയാം അല്ലെ, പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം. സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലിയുടെ പ്രത്യേകത എന്താ? പാലക്കാട് ജില്ലയിൽ കാണപ്പെടുന്ന ദേശീയോദ്യാനമാണ് അല്ലെ. പാലക്കാട് ജില്ലയിലെ ദേശീയോദ്യാനമാണ്. അതായത് കേരളത്തിൽ ഇടുക്കിയിലല്ല ദേശീയോദ്യാനമുള്ള ഒരേ ഒരു സ്ഥലമാണ് പാലക്കാട് എന്ന് പറയുന്നത് കേട്ടോ. സിംഹവാലൻ കുരങ്ങ് എന്തുകൊണ്ടാ സൈലന്റ് വാലി കാണപ്പെടാൻ കാരണം? സൈലന്റ് വാലിയിലെ വെടിപ്ലാവിന്റെ സാന്നിധ്യമാണ് സിംഹവാലൻ കുരങ്ങ് അവിടെ കാണാനുള്ള കാരണം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? നമുക്കറിയാം പുന്നമടക്കായലിലാണ്. നെഹ്റു ട്രോഫി എവിടെയാ? പുന്നമടക്കായൽ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലയാണ് ഏത്? വയനാട്. ഏതാണ്? വയനാട്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം ഏതാ? പീച്ചിയാണ്. കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? ആനമുടി. കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ആനമുടി. കേരളത്തിൽ കാറ്റിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ കാറ്റാടിപ്പാടം ഏതാണത്? കഞ്ചിക്കോട്. ഏതാണ്? കഞ്ചിക്കോട്. Then കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാ? ഇപ്പൊ നിലവില് ഇടുക്കിയാണല്ലേ. ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം, കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളം. കേരളത്തിലെ ആദ്യ പേപ്പർ മിൽ സ്ഥാപിച്ചത് എവിടെ? കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മില്ല് പുനലൂരാണ്. എവിടെയാണ്? പുനലൂരാണ്. ഓർത്തിരുന്നോളണം കേട്ടോ. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്, സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഏതാണ്? ഒ ഗ്രൂപ്പാണ്. ശ്വാസകോശത്തിലെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്ന പേശി ഭിത്തി ഏതാണത്? ഓപ്ഷൻ ഡി ഡയഫ്രം ആണ്. ഏതാണ്? ഡയഫ്രം. താഴെ തന്നിട്ടുള്ള ജോഡികളിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ, താഴെ തന്നിട്ടുള്ള ജോഡികളിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ജീവകം ബിയും സിയുമാണ് ജലത്തിൽ ലയിക്കുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം, താഴെ പറയുന്നവയിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഏതാണ് ബാക്ടീരിയ മൂലമുണ്ടാകുന്നത്? ടൈഫോയിഡ് ആണ്. താഴെ തന്നിട്ടുള്ള സൂചകങ്ങളിൽ ശരിയായത് ഏതെന്ന് കണ്ടുപിടിക്കുക. താഴെ പറയുന്ന സൂചകങ്ങളിൽ ശരിയായത് കണ്ടുപിടിക്കുക. ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്നത്? അതുപോലെ ഫസ്റ്റ് ഒന്നും അതുപോലെ തന്നെ രണ്ടുമാണ്. ഇരുമ്പ് ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന്, അയഡിൻ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വളർച്ചയ്ക്ക്, സോഡിയം എല്ലുകളുടെ രൂപീകരണം തെറ്റാണ്, കാൽസ്യം ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്നത് അതും തെറ്റാണ്. അപ്പൊ ഒന്നും രണ്ടുമാണ്, ഓപ്ഷൻ ബി ആണ് ശരി. മലമ്പനി രോഗം പരത്തുന്ന കൊതുക്, മലമ്പനി രോഗം പരത്തുന്ന ഏത് കൊതുകിനമാണ്? അനോഫിലസ് ആണ് മലമ്പനി രോഗം പരത്തുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് കുറയ്ക്കുന്ന ഹോർമോൺ, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് കുറയ്ക്കുന്ന ഹോർമോൺ ഏതാണ്? രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് കുറയ്ക്കുന്ന ഹോർമോൺ എന്ന് പറയുന്നത് ഇൻസുലിൻ ആണ്. ഏതാണ്? ഇൻസുലിൻ. കേരളത്തിലെ സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതിയാണ് ഏത്? മൃദു സഞ്ജീവനി. ഏതാണ്? മൃദു സഞ്ജീവനി.
കൊഴുപ്പടിഞ്ഞ് ധമനികളുടെ വ്യാസം കുറയുന്ന മൂലം ഉണ്ടാകുന്ന ഒരു ജീവിതശൈലി രോഗം. കൊഴുപ്പടിഞ്ഞുകൂടി വ്യാസം ധമനിയുടെ വ്യാസം കുറഞ്ഞ മൂലം ഉണ്ടാകുന്ന ഒരു ജീവിതശൈലി രോഗം ഏതാണ് ചോദിച്ചേക്കുന്നത്? ഏതാണ്? അമിത രക്തസമ്മർദ്ദം. കേരള സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ള അശ്വമേധം എന്ന പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അശ്വമേധം പദ്ധതി ഏത് രോഗവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കുഷ്ഠരോഗവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ഓർക്കുക കേട്ടോ. നോക്കി, മുൻവർഷ ചോദ്യ പേപ്പറിലൂടെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരുപാട് ചോദ്യങ്ങൾക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. എല്ലാ psc പരീക്ഷയ്ക്കും ഒരുപോലെ ഇത് ഹെൽപ്പ് ആവും. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ hsa social സയൻസിന്, ടെൻത്ത് പ്രിലിംസിന്, matron grade one, company board L G S, company board assistant, Bevco L D, vfa ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണ് വേണ്ടത് വെച്ച് പേര് വെച്ച് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.